നമുക്കൊരു പോർക്കിറച്ചി വെക്കാം കേട്ടോ. അതിനായിട്ട് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് വേവിച്ചതാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ജാറിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, കുറച്ച് ഏലക്കത്തരി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഗ്രാമ്പ് ഇട്ട് കൊടുക്കുക, രണ്ട് പട്ട കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മുരിങ്ങാത്തൊലി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതിന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് അടിച്ച് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും അതൊന്ന് പേസ്റ്റാക്കി നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഒരു തക്കാളി വേണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് മസാലകളാണ്. രണ്ട് ടീസ്പൂണോളം മുളക് പൊടി വേണം കേട്ടോ. പിന്നെ ഒന്നര ടീസ്പൂണോളം മസാല വേണേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ ഒരു സ്പൂണോളം കുരുമുളക് പൊടി വേണം കേട്ടോ. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വേപ്പിലയും നമുക്കതൊന്ന് വഴറ്റാം കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഉള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഒന്നും കൂടിയൊക്കെ ആയി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പട്ടയൊക്കെ ഇല്ലേ, അതിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അത് മൂത്ത് വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർക്കാം കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഒരു വലിയ ടീസ്പൂണോളം മല്ലിപ്പൊടി വേണം കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചിട്ടും അതൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അത് ഭയങ്കരമായിട്ട് കരിഞ്ഞൊന്നും പോകരുതേ. എന്നിട്ട് അതിനകത്തേക്കൊരു തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇച്ചിരി മല്ലിയിലയും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നും കൂടിയൊക്കെ വഴറ്റിയിട്ട് നമ്മൾ ഉപ്പിൽ പറ്റിച്ച് വെച്ചിരിക്കുന്ന പോർക്കിറച്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി യോജിപ്പിച്ചിട്ട് അതിനകത്തേക്ക് ഇച്ചിരി ചൊറുക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇറക്കാൻ നേരമാകുമ്പോൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. നമ്മുടെ കറി റെഡിയായി.